ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം ഞങ്ങളിത് ട്രിപ്പ് പോവുകയാണ്. ചെറിയ ഇടവേള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് വർഷത്തോളം ആയിട്ടുണ്ടാവും. പ്ലാനിങ്ങിൽ മാത്രം അവശേഷിച്ചു കൊണ്ടിരുന്ന ഞങ്ങളുടെ ട്രിപ്പ് ഇതിവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. നാട്ടിൽ നിന്ന് രണ്ടെണ്ണം ഇങ്ങോട്ട് എറണാകുളത്തോട്ട് വന്നു. അവിടെ നിന്ന് ഞങ്ങളിത് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചാനൽ വയനാട്.
വയനാട് അല്ലേ?
അതിന് മുന്നേ എന്ന് പോയതാ.
അതിന് മുന്നേ പണ്ട് ഊട്ടി പോയതാണ്.
ആ അടിപൊളി
അത് പണ്ട്. ഉം, അതേ പണ്ട് പണ്ട്.
ഷോർട്ട് ചെയ്യാനുള്ളതാണ് ആ വീഡിയോ, ആ കണ്ടന്റ് വെച്ചിട്ട്.
വളരെ വളരെ പണ്ട് നിഖിലിന്റെ കല്യാണത്തിന് മുന്നേ.
അല്ലല്ല, നിഖിലിന്റെ കല്യാണം കഴിഞ്ഞതിന്റെ ശേഷമൊക്കെ പോയിട്ടുണ്ട്.
അതൊന്നുമല്ല, നിഖിലിന്റെ കല്യാണത്തിന് ശേഷമാണ്. അന്ന് ഈ ഞാൻ പ്രശ പ്രശാന്ത് ഞാൻ കൊണ്ട് ഈ അന്നെ കാണാനില്ലാണ്ടൊക്കെ ആയില്ലേ? അല്ല, ടു ട്വന്റി എയ്റ്റ് അല്ല, എൻ എസ്.
ആ ഞാ.
ഇടുക്കിയിലോട്ടും മൂന്നാറിലോട്ടും പോകുമ്പോൾ നമുക്ക് ആ ഫീല് തരുന്ന നേര്യമംഗലം പാലാണത്. നമ്മുടെ എറണാകുളത്ത് നിന്ന് ഏകദേശം രണ്ട് മണിക്കൂർ റൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേര്യമംഗലം പാലെത്തുന്നതാണ്. അവിടെ നിന്ന് ഏകദേശം പിന്നെ ഒരു രണ്ട് ഒന്നര രണ്ട് മണിക്കൂറാണ് നമുക്ക് മൂന്നാറിലോട്ടുള്ളത്. പാലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ തന്നെ നേരൊക്കെ അത്യാവശ്യം വെളുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ മൂന്ന് മണിക്ക് ഇറങ്ങിയതായിരുന്നു വീട്ടിൽ നിന്ന്. ട്രെയിന് മൂന്ന് പത്തിന് സ്റ്റേഷൻ സൗത്ത് സ്റ്റേഷനിൽ എത്തുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ലേറ്റായി. ആ മൂന്നേ മുക്കാലായിരുന്നു എത്തിയപ്പോൾ. ഇന്ത്യൻ റെയിൽവേൻ്റെ കാര്യമില്ലേ, നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ ഞങ്ങളിത് ചായ കുടിക്കാൻ കയറി. ഞാനൊരു പൊറാട്ടയും ഒരു കടലക്കറിയൊക്കെ കഴിച്ചു. പിന്നെ ഏകദേശം നമ്മൾ അടിമാലി എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ചീയപ്പാറ വാട്ടർഫാളാണ് ഈ കാണുന്നത്. ഞങ്ങളവിടെ എത്തുമ്പോൾ ചെറിയ തോതിൽ മഴയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആൾക്കാരും കാര്യം എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ ദുൽഖർ സൽമാൻ്റെ ഒരു മൂവി ഉണ്ടല്ലോ ചാർലി, അത് ലൊക്കേഷനും ഇതാ ഇതാണെന്നൊക്കെയാണ് ഇവന്മാർ പറയുന്നത്. എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. ഞാൻ എന്തായാലും അല്പം നേരം നിന്നപ്പോൾ തന്നെ മഴ സ്ട്രോങ് ആയി. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി അവിടെ നിന്ന് നേരെ എടുത്ത്. ഞാൻ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ തന്നെ ഇതേ നമ്മുടെ മുന്നിൽ ഒരു വണ്ടി പഞ്ചറായിട്ടായിരുന്നു. വാഗനർ പഴയ മോഡൽ വണ്ടിയാണ്. അവരുടെ അടുത്ത് അതിന് ടൂൾസും കാര്യമൊന്നുമില്ല. അപ്പോൾ ഒരു വാഗനർ വണ്ടി വരുന്നത് കാത്ത് നിൽക്കായിരുന്നു. വന്ന് എൻ്റെ വണ്ടി കൈയാട്ടി. ഞാൻ എന്തായാലും സൈഡാക്കി അവരോട് സംസാരിച്ച് ടയർ മാറ്റിയതുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു റെൻറ്റിനെടുത്ത് വന്ന വണ്ടിയാണ്. അപ്പോൾ റെൻറ്റിനെടുത്ത് പോകുന്നവരെന്തായാലും ശ്രദ്ധിക്കുക, ടൂളും സ്റ്റെപ്പിനും കാര്യമൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഇവരുടെ അടുത്ത് എന്തായാലും സ്റ്റെപ്പിനുള്ളതുകൊണ്ട് ഇവർ രക്ഷപ്പെട്ട്, ടൂളും കാര്യമൊന്നും ഇല്ലാത്ത പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവരോട് കുറച്ച് നേരം സംസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് അവരോട് യാത്ര പറഞ്ഞ് നേരെ ഇറങ്ങി. മൂന്നാർ എത്തി എന്നൊരു ഫീല് നമുക്ക് വരണം തോന്നണം എന്നുണ്ടെങ്കിൽ ഈ തേയിലത്തോട്ടങ്ങൾ നമ്മൾ കാണണം. അപ്പോൾ മാത്രമേ നമുക്ക് അവിടെ എത്തി എന്നൊരു ഫീല് തോന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി നിർത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു രക്ഷയില്ലാത്ത കോടയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളെ കുഞ്ഞൻ ക്യാമറയിൽ ഇത്രയൊക്കെ കിട്ടത്തുള്ളൂ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ gaproad പിടിച്ചു. gaproad ആണെങ്കിൽ അതിനേക്കാൾ മനോഹരം നമ്മളെ ക്യാമറയിൽ ഇതെങ്ങനെ പറയണം എന്നുള്ളത് നമുക്കറിയത്തില്ല ഗൈസ്. നമ്മളെ കുഞ്ഞൻ ക്യാമറയിൽ അത്രയൊക്കെ കിട്ടത്തുള്ളൂ. അത് കറക്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് നമ്മളെ gaproad. ഒരു ചെറിയ ചാറ്റൽ മഴ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്. ഒരു രക്ഷയില്ലാത്ത വയ്യായിരുന്നു. ഞങ്ങളൊരു നിഖിലാണെങ്കിൽ അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണി വരെ അവിടെ സ്പെൻഡ് ചെയ്തു. gaproad spend ചെയ്തു. വേറെ അങ്ങോട്ടും കയറിയിട്ടില്ല. അവിടെ നിന്ന് ഞങ്ങൾ ഏകദേശം തിരിച്ച് നമ്മൾ റിസോർട്ടിലോട്ട് പോയി. റിസോർട്ടിലോട്ട് മൂന്നാർ ടൗണിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. കുറച്ചുകൂടി ഉള്ളേരിയയിലാണ്.
ഇത് ഞങ്ങൾ റിസോർട്ട് എത്തിയിട്ടുണ്ട്. Ayur green resort and spa ആണത്. നമ്മൾ അവിടെ എത്തി. ഞങ്ങൾ നേരെ ആദ്യം ഞങ്ങൾ റൂമും കാര്യമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ റിസപ്ഷനിൽ പോയി ഞങ്ങൾ I D കാർഡും കാര്യവും എല്ലാം കൊടുത്തു. പിന്നെ അവിടുത്തെ കുറച്ച് എന്താ പറയുക റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടായിരുന്നു. മദ്യപാനത്തെ പറ്റിയിട്ടും റൂം സ്വിമ്മിംഗ് പൂൾ എങ്ങനെ യൂസ് ചെയ്യാം, എത്ര സമയം വരെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ഫുഡിൻ്റെ ടൈം കാര്യങ്ങൾ എല്ലാം പുള്ളി നമുക്ക് വിശദമായിട്ട് തന്നെ പറഞ്ഞു തന്നു. പിന്നെ ഞങ്ങളുടെ റൂമുള്ളത് അവിടുന്ന് ഞങ്ങൾ നേരെ പിന്നെ ഇറങ്ങിയത് പുള്ളി അവരുടെ ഒരു സ്റ്റാഫിനെ നമ്മളെ കൂടെ അയച്ചിട്ടുണ്ടായിരുന്നു റൂം കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കാണിച്ചു തരാൻ മാത്രമുള്ള ആവശ്യം കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം തൊട്ട് മുന്നിൽ തന്നെ ഈ ബി വൺ എന്നുള്ള കോട്ടേജ് ആയിരുന്നു നമ്മളെ റൂം ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ റിസപ്ഷനിൽ ഒരു എന്താ പറയുക സെവനപ്പിൻ്റെ കുപ്പിയും കാര്യമൊക്കെ മറന്നു വെച്ചിട്ടുണ്ടായിരുന്നത് പുള്ളിക്കാരൻ ഞങ്ങൾക്ക് കൊണ്ടു തന്നു. അങ്ങനെ ഞങ്ങളിതേ റൂമിലോട്ട് കയറി. ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല എന്ന് പറയാം. അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത റൂമും കാര്യമൊക്കെ തന്നെയാണ്. അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉള്ള ബാത്റൂമും കാര്യങ്ങളും തന്നെയാണ് ഇവിടെ ഉള്ളത്. ബെഡ് കണ്ടപാട് തന്നെ അരുൺ അവിടെ കയറി കിടന്നിട്ടുണ്ട്. ഇതേ ഒരു സൈഡ് മൊത്തം ഗ്ലാസ് വെച്ച് മറച്ചേക്കാണ്. നേരെ ഓപ്പോസിറ്റ് തന്നെ പൂളാണ് കാണുന്നത്. ചെറിയൊരു ബാൽക്കണി ഏരിയയും കാര്യമൊക്കെ ഉണ്ട് റൂമിൽ. അത്യാവശ്യം നല്ലൊരു വ്യൂ തന്നെയാണ്, ഒന്നും പറയാനില്ല. മൂവായിരത്തി എണ്ണൂറ്റൻപത് രൂപയാണ് നമുക്ക് ഒരു ദിവസത്തെ ചാർജായിട്ട് വന്നിട്ടുള്ളത്. അതിനുള്ള മുതലെന്തായാലും ഈ ഒരു റൂമുണ്ട് എന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ റൂമിലെത്തിയ പാട് തന്നെ ഞങ്ങളിത് പൂളിലോട്ട് ഇറങ്ങിട്ടോ. ഒരു പൊടി സമയം ഞങ്ങൾ പാഴാക്കിയിട്ടില്ല. ആ ബാലൻ സാർ അരുൺ സാർ അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അവൻ എന്തായാലും രാവിലത്തെ ഉറക്കം കാര്യം ക്ഷീണം കാര്യമൊക്കെ തീർത്തിട്ട് വരാമെന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നു. നിഖിൽ ആയത് തന്നെ ചാടി. അത് കഴിഞ്ഞ് ഞാനും പയ്യെ ഞാനും ഇറങ്ങി. അത്യാവശ്യം നല്ല തണുപ്പും കാര്യമൊക്കെ ഉണ്ടായിരുന്നു വെള്ളത്തിന്. എന്താ പറയുക, പിന്നെ നല്ല ക്ലോറോഫോം ഉണ്ടല്ലോ, അതിൻ്റെ നല്ല ചൊയയുണ്ടായിരുന്നു. അങ്ങനെ ആ കലാ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റിസോർട്ടൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങി. നേരെ ഈ ഒരു ലൈനിൽ ഈ മൂന്ന് റൂമുകളാണുള്ളത്. കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, തൊട്ടടുത്ത് തന്നെ കാറും പാർക്കിംഗ്. അത് കഴിഞ്ഞ് കുറച്ച് നേരെ ഫ്രണ്ടിലോട്ട് മേലോട്ട് കയറി കഴിഞ്ഞാൽ ഇതേ ഇതേപോലെ ഒരു എട്ട് റൂമുകളാണ് കാണുന്നത്. മേലെ രണ്ടെണ്ണം താഴെ രണ്ടെണ്ണം. അതിനെ ഒന്ന് ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഏരിയ തന്നെയാണ്. അവിടുന്ന് ഒരു അല്പം മുകളിലോട്ട് കുറച്ചും കൂടി നടന്നപ്പോൾ അതിൻ്റെ മേലെ രണ്ട് റൂമുകളാണുള്ളത്. അതൊരു എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി പ്രൈവസിയും കാര്യമൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ അവിടെ ഒന്ന് എടുക്കാവുന്നതാണ് റൂം. പിന്നെ ഇവിടേക്കും വണ്ടി വരും. രണ്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസും ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ വണ്ടി പാർക്ക് ചെയ്ത് ഞാൻ കുറച്ച് ഉള്ളിലായിരുന്നു. അപ്പോൾ വണ്ടി നിന്നൊക്കെ നിറഞ്ഞ് കിടക്കുകയാണ്, വണ്ടി എടുക്കാൻ പറ്റില്ല. അപ്പോൾ ചായ എവിടെ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ കുറച്ചപ്പുറത്തേക്ക് നടന്നു കഴിഞ്ഞൊരു ചായ കിട്ടുന്നൊരു ചേച്ചി പറഞ്ഞു. അപ്പോൾ നേരെ ഞങ്ങൾ നടന്നു. തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ വന്നു ഒരു ക്യാരം ബോർഡും കാര്യമൊക്കെ ഉണ്ട്. നമ്മളെ സാധാ നാട്ടുമ്പുറം മാതിരത്തെ ഒരു സെറ്റപ്പാണ്. കാരണം കുറച്ച് ഉള്ളേരിയയിലാണല്ലോ ഇതുള്ളത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ റിസോർട്ടിൽ തന്നെ പോന്നു. എട്ടര ടു ഒമ്പതരയാണ് അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം.
അവ അത്യാവശ്യം തരക്കേടില്ലാത്ത റെസ്റ്റോറൻ്റാണിത്. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല വൃത്തിയും വെടുപ്പും കാര്യം അത്യാവശ്യം നന്നായിട്ടുണ്ട്. പിന്നെ ഫുഡ് വെച്ചിട്ടുള്ളത് ബഫേയാണ്, നമുക്ക് വേണ്ടതെടുത്ത് കഴിക്കാം. ആ ചായ ഉണ്ട്, അപ്പം ഉണ്ട്, മന്ത മസാലക്കറി എന്തോ ആണ്, പൂരി, ഇഷ്ടു, ഉപ്പുമാ, ബ്രെഡ്. ആ ബ്രെഡിക്കാണ് ജാമുള്ളത്. പിന്നെ ഉള്ളത് നമ്മളെ കുമ്മട്ടി ഉണ്ട് ഗൈസ്, കുമ്മട്ടി. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഐസ്ക്രീം ഉണ്ട്. അത് ഫ്രീ ആണോ അല്ലയോ എന്ന് നമുക്കറിയില്ല, ഞങ്ങളെന്തായാലും എടുത്തിട്ടോ കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ മുട്ട ഉണ്ടായിരുന്നു. ആ ഞാൻ കഴിക്കാൻ എടുത്തതാണിത്. തിരക്കേടില്ലാത്ത ഫുഡ് തന്നെ കേട്ടോ. എന്താ പറയുക, എങ്ങനെ എന്നാലും നമുക്കത് നഷ്ടമില്ല. അങ്ങനെ അത് കഴിച്ച് ഞങ്ങളെല്ലാവരും വീണ്ടും നേരെ പൂളിലോട്ട് പോകുന്നു ഗൈസ്. ഏകദേശം സമയം പത്ത് മണിയായപ്പോൾ ഞങ്ങൾ പൂളിൽ ചാടി. രാവിലെയൊക്കെ അത്യാവശ്യം പിള്ളേരുണ്ടായിരുന്നു പൂളിൽ, ഫാമിലിയും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ പോലെ തന്നെ ബാച്ചിലേഴ്സായിട്ട് വന്ന പിള്ളേരുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ ഒന്ന് പോട്ടെ എന്ന് വെച്ചിരുന്നു. കുറച്ചൊരു പത്ത് മണിയോട് കൂടി ഞങ്ങൾ വീണ്ടും പൂളിലിറങ്ങി. അങ്ങനെ ഇന്നലത്തെ ക്ഷീണം കാര്യമൊക്കെ ഞങ്ങൾ ആ പൂളിൽ അങ്ങ് ആർമാദിച്ച് തീർത്തു. ഒരു പതിനൊന്ന് മണി ഒക്കെയാണ് വെക്കേറ്റിംഗ് ടൈമിൽ. ഞങ്ങൾ പത്ത് അൻപത് വരെയൊക്കെ ഞങ്ങൾ പൂളിൽ കളിച്ചിട്ടുണ്ടായിരിക്കും. അതെല്ലാം കഴിഞ്ഞ് ഒരല്പ നേരം നമുക്ക് മലർന്ന് നീന്താനുള്ള സ്പേസ് ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ ഞാനും ഗോവനും അല്പനേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മലർന്നൊക്കെ നീന്തി കളിച്ച്. ഇപ്പോൾ അവന്മാരാണെങ്കിൽ എന്താ പറയുക, കുമ്പ കാണുമെന്ന് പറഞ്ഞ് ടീഷർട്ടാണ് ഇറങ്ങിയത്. ഞാനും അരുണും മാത്രമേ പിന്നെ ആ ഒരു പരിപാടി എടുക്കായിരുന്നുള്ളൂ. അത്യാവശ്യം കുമ്പുണ്ടെങ്കിൽ ഞങ്ങളത് അങ്ങോട്ട് മറന്നു. അരുണില്ല, എനിക്കുണ്ടായിരുന്നു മാത്രം. അങ്ങനെ തിരിച്ച് ചെയ്ത് ഞങ്ങൾ നാട്ടിലോട്ട് പോരുകയാണ്. അധികം നേരമൊന്നും വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ബാറ്ററി ചാർജ് ഇല്ലായിരുന്നു. തിരിച്ചു വരുമ്പോൾ നല്ല മഴയായിരുന്നു. ഞാൻ ഇന്നലത്തെ പരിപാടി കാരണം ബാറ്ററി ക്യാമറ കുത്തി വയ്ക്കാൻ മറന്നുപോയി.